കേരള നേറ്റീവ് ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയത്തിന്റെ കായിക വിനോദമായ നാടൻ പന്തുകളി മത്സരം ബഹ്റൈൻ മീഡിയ സിറ്റി നടത്തുന്ന 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമായ ശ്രാവണ മഹോത്സവം 2024-ന്റെ ഭാഗമായി നടത്തുന്നു. സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുക. BMC ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേരള ഗാലക്സി ബഹ്റൈൻ രക്ഷാധികാരി വിജയൻ കരുമല പോസ്റ്റർ പ്രകാശനം ചെയ്തു. BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം 2024 chairman EV Rajeevan, general convener Rajesh Perunkuzhi, vice ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സയ്യിദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, ജോയിന്റ് കൺവീനർ റിജോയ് മാത്യു, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് 30 ദിവസത്തെ ശ്രാവണ മഹോത്സവം BMC സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രാവണ മഹോത്സവം 2024-നോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ 1000-ത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു. മത്സരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി രഞ്ജിത്ത് കുരുവിളയെ 37345011 അല്ലെങ്കിൽ മോബി കുര്യാക്കോസിനെ 33371095 എന്നിങ്ങനെയുള്ള നമ്പറുകളിൽ ബന്ധപ്പെടാം. എല്ലാ കായിക പ്രേമികളെയും മത്സരം കാണുവാനായി സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചു.